കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി പട്ടണത്തിനടുത്തുള്ള ചെത്തിപ്പുഴ എന്ന ഒരു കൊച്ചു ഗ്രാമം മലയാളത്തിന്റെ ഗ്രാമ്യതയെ ഇന്നും പുണർന്നു നിൽക്കുന്നു. ഗ്രാമകാന്തിയുടെ ശാദ്വലതയിൽ ലയിച്ചു നിൽക്കുന്ന ഒരു ഗൃഹകവാടം പാതയോരത്ത് കാണാം. ഓർമ്മകൾ എന്നും കഴുകിത്തുടച്ച് ദൃഢമാക്കുന്ന ഇരുമ്പ് ഗേറ്റുകൾ തുറന്ന് പ്രവേശിക്കുന്നത് വിശാലമായ മുറ്റത്തേക്കാണ്. പഴമ ഇന്ന് പുല്ലുകളെയും പൂക്കളെയും വളർത്തി പരിപാലിക്കുന്ന ഈ നിലയിടത്തിൽ ഒരു നൂറ്റാണ്ടിലേറെക്കാലത്തെ മൺമണം മുറ്റിയ ഒരു ഭവനം നിലനിന്നിരുന്നു. ഇപ്പോഴവശേഷിക്കുന്നത് ഒരു ഗ്രന്ഥപ്പുര മാത്രം. ഇരുളും വെളിച്ചവും കണ്ണാരം പൊത്തിക്കളിക്കുന്ന ഗ്രന്ഥപ്പുരയുടെ ഒരു കോണിൽ കാലം നിധി പോലെ കാത്തുപോരുന്ന ഒരു ഇരിപ്പിടമുണ്ട്. എഴുത്തുപലകയുമായി ഇവിടെ ഇരുന്ന് മലയാളിയുടെ മനസ്സാകെ അക്ഷരങ്ങളുടെ ആകാശവർഷം ചൊരിഞ്ഞ ഒരു മഹാപ്രതിഭയുണ്ടായിരുന്നു, മുട്ടത്ത് വർക്കി.
മലയാള വായനക്കാരിൽ ഏറ്റവും കൂടുതൽ വായനക്കാരെ ലഭിച്ചിട്ടുള്ള ഒരെഴുത്തുകാരൻ അന്നും ഇന്നും മുട്ടത്ത് വർക്കി തന്നെയാണ്, ഒരു സംശയമില്ല. മലയാളികളെ വായന പഠിപ്പിച്ചതിൻ്റെ ഒരവകാശവാദത്തിന് ആർക്കെങ്കിലും യോഗ്യതയുണ്ടെങ്കിൽ എന്നെ വായിച്ചു വായന പഠിച്ചു എന്ന് പറയാനും മുട്ടത്ത് വർക്കിക്ക് അർഹതയുണ്ട്. സാഹിത്യത്തിൽ, കലയിൽ, രാഷ്ട്രീയത്തിൽ, ലോക വിജ്ഞാനത്തിൽ, സയൻസിൽ, ശാസ്ത്രത്തിൽ അപാര വിജ്ഞാനമുണ്ടായിരുന്ന ഒരു എഴുത്തുകാരനും കൂടെയായിരുന്നു മുട്ടത്ത് വർക്കി. എന്നാൽ നമുക്കറിയാം, പൈങ്കിളി സാഹിത്യം ഇന്ന് ആക്ഷേപിക്കപ്പെടുന്ന ഒരു വിഭാഗം, ചിലരാൽ ആക്ഷേപിക്കപ്പെടുന്ന ഒരു വിഭാഗം രചനകളുണ്ട്. ഞാൻ പൈങ്കിളി നടക്ക് ഉപയോഗിക്കാറുണ്ട്, പക്ഷേ ഈ പറഞ്ഞ രീതിയിലല്ല അത് ഉപയോഗിക്കുന്നത്. ആഴങ്ങളില്ലാത്തത് യാതൊന്നോ ആയതിനെ പൈങ്കിളി എന്ന് വിളിക്കണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്, അല്ലെങ്കിൽ അങ്ങനെ വിളിക്കാമെന്നുള്ളതാണ്. പക്ഷേ മുട്ടത്ത് വർക്കി സാറിൻ്റെ പല രചനകളും ആഴങ്ങളില്ലാത്തതല്ല. എം ടി വാസുദേവൻ നായർ കൊപ്പം നിർത്താവുന്ന ഒരു എഴുത്തുകാരൻ തന്നെയാണ്. ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് തെക്കൻ വടക്കൻ മലബാറും തെക്കൻ കേരളവും എന്നുള്ള വ്യത്യാസമാണ്.
ചെത്തിപ്പുഴയിലെ മുട്ടത്ത് വീട്ടിൽ മത്തായിയുടെയും അന്നമ്മയുടെയും ഒൻപത് മക്കളിൽ നാലാമനായി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് മുട്ടത്ത് വർക്കി ജനിച്ചു.
ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടുകയും തുടർന്ന് എസ് ബി ഹൈസ്കൂളിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിക്കുകയും ചെയ്തു. കോളേജ് പഠനകാലത്താണ് മുട്ടത്തുവർക്കി സാഹിതിക രംഗത്തേക്ക് പദം വച്ചടുത്തത്. പ്രശസ്ത നിരൂപകനായ എം ബി പോളായിരുന്നു വർക്കിയുടെ ഇംഗ്ലീഷ് അധ്യാപകൻ. ആ ഗുരു ശിഷ്യബന്ധം മുട്ടത്തുവർക്കിയുടെ മുമ്പിൽ ഭാവതീവ്രതയുടെ പുത്തൻ ചക്രവാളം ചമയ്ക്കുകയായിരുന്നു. മലയാള ഭാഷയുടെ കൈവല്യമെന്നോണം ആത്മാഞ്ജലി എന്ന ഖണ്ഡകാവ്യം പ്രഥമ രചനയായി മുട്ടത്തുവർക്കിയുടെ തൂലികയിൽ നിന്നുതിർന്നു. ആത്മാഞ്ജലിക്ക് അവതാരിക എഴുതിയ എം ബി പോൾ ശിഷ്യനെ ഗദ്യസാഹിത്യത്തിലേക്ക് നയിച്ചു. കാവ്യബന്ധുരമായ ഗദ്യരചനാ വൈഭവം മുട്ടത്തുവർക്കിയിൽ അദ്ദേഹം കണ്ടു. സാഹിത്യ നിപുണനും പ്രശസ്ത പത്രാധിപരുമായ കേസരി ബാലകൃഷ്ണപിള്ളയും ശക്തനായ ഒരു സാഹിത്യ നായകന്റെ സമാനതകളില്ലാത്ത ആവിർഭാവം ആത്മാഞ്ജലിയിൽ നിരീക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അധ്യാപക വൃത്തി ഉപേക്ഷിച്ച് മുട്ടത്തുവർക്കി കോട്ടയത്തു നിന്നും പ്രസിദ്ധീകരിക്കുന്ന ദീപിക ദിനപത്രത്തിൽ എം ബി പോളിനൊപ്പം സഹപത്രാധിപരായി ചേർന്ന് പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ പത്രപ്രവർത്തന രംഗത്ത് സജീവമായി തുടർന്നു. ജോലിത്തിരക്ക് മൂലം മുട്ടത്തുവർക്കി ആദ്യവേളയിൽ രാത്രികാലത്താണ് എഴുതാനിരിക്കുക. രാവേറെ ചെല്ലുവോളം നീളുന്ന എഴുത്തിന് കൂട്ടിരിക്കാൻ പത്നി തങ്കമ്മയുമെത്തും. ഇടവേളകളിൽ ഇരുവരും വെറ്റില മുറുക്കി കഥയിലെ കഥാപാത്രങ്ങളായി മാറും. മധ്യകേരളത്തിലെ ഗ്രാമപ്രകൃതിയും അവിടുത്തെ സാധാരണക്കാരായ ഗ്രാമീണരുമായിരുന്നു മുട്ടത്തുവർക്കിയുടെ കഥകളിലെ കഥാപാത്രങ്ങൾ. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വൃശ്ചിക മാസത്തിൽ എഴുത്തുകാരൻ്റെ ആദ്യ സമാഹാരം സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തിലൂടെ പുറത്തുവന്നു. എട്ട് കഥകളായിരുന്നു സമാഹാരത്തിലടങ്ങിയത്. കേസരി ബാലകൃഷ്ണപിള്ള കഥാസമാഹാരത്തിന് അവതാരിക എഴുതി.
കേസരി മുട്ടത്ത് വർക്കിയുടെ കഥകളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ആദ്യ കഥാസമാഹാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു അഭിപ്രായം മുട്ടത്ത് വർക്കി ശക്തിയുടെ എഴുത്തുകാരനാണെന്നാണ്. അദ്ദേഹത്തിൻ്റെ കഥകളിൽ വെളിപ്പെടുത്തുന്ന വെളിപ്പെടുന്നത് ശക്തിയാണ് എന്നാണ്. ശക്തി എന്ന് പറയുന്നത് പൗരസ്ത്യ സാഹിത്യ ആലങ്കാരികന്മാരുടെ വീക്ഷണത്തിലുള്ള ശക്തിർ നിപുണത ലോകശാസ്ത്ര കാവ്യാദ്യവേഷണാത് കാവ്യജ്ഞ ശിഷ്യാഭ്യാസ ഇതി ഹേതുസ്തതുദ്ഭവേ. അവിടെ ശക്തി എന്ന് പറയുന്നത് പ്രതിഭാവിലാസമാണ്. പ്രതിഭയുള്ള ഒരെഴുത്തുകാരൻ്റെ പ്രതിഭാവിലാസത്തിൻ്റെ പ്രകടനമാണ് മുട്ടത്ത് വർക്കിയുടെ കഥകളിൽ ദർശിക്കാൻ കഴിയുന്നതെന്ന് ആദ്യമായിട്ട് കണ്ടെത്തിയതും പ്രഖ്യാപിച്ചതും കേസരി എ ബാലകൃഷ്ണപിള്ളയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ഇണപ്രാവുകളാണ് മുട്ടത്തുവർക്കിയുടെ ആദ്യ നോവൽ. പാടാത്ത പൈങ്കിളി, അക്കരപ്പച്ച, ഒരു കുടയും കുഞ്ഞുപെങ്ങളും, അക്ഷയപാത്രം, അവളെ സൂക്ഷിക്കണം, ചട്ടമ്പിക്കവല, ആറാം പ്രമാണം, അഴകുള്ള സെലീന, പ്രിയമുള്ള സോഫിയ, ഫിഡിൽ, ജഗജില്ലി തുടങ്ങി എൺപത്തി ഒന്ന് നോവലുകൾ, പതിനെട്ട് ചെറുകഥാ സമാഹാരങ്ങൾ, പന്ത്രണ്ട് നാടകങ്ങൾ, പതിനേഴ് വിവർത്തന കൃതികൾ, അഞ്ച് ജീവചരിത്രങ്ങൾ എന്നിവയടക്കം നൂറ്റി നാൽപ്പതോളം രചനകളാണ് മുട്ടത്തുവീട്ടിലെ ഈ എഴുത്തുപുരയിൽ ജന്മം കൊണ്ടത്. ആദ്യ നോവലായ ഇണപ്രാവുകൾ ഖണ്ഡശയായി ദീപിക ദിനപത്രത്താളുകളിലൂടെ പ്രസിദ്ധീകരിച്ചതോടെ മുട്ടത്തുവർക്കി കഥകൾക്ക് വായനക്കാരുമേറെയായി.
മലയാളത്തിൽ വായന ജനകീയമായൊരു കാലഘട്ടത്തെ സൃഷ്ടിച്ച എഴുത്തുകാരനാണ് മുട്ടത്ത് വർക്കി. അദ്ദേഹം ഇന്നത്തെ നിലയിൽ ജനപ്രിയം എന്ന് പറയാവുന്ന തരത്തിലുള്ള കഥകളും നോവലുകളൊക്കെയാണ് എഴുതിയത്. പ്രത്യേകിച്ച് നോവലുകൾ, ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം നോവലുകൾ അദ്ദേഹം എഴുതി. പക്ഷേ അതിലൊക്കെ അദ്ദേഹം പ്രകടിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, എപ്പോഴും സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള ആളുകളുടെ ജീവിത ദുഃഖങ്ങളാണ് ചിത്രീകരിക്കുന്നത്. പക്ഷേ അത് സമരത്തിൻ്റെയോ പ്രതിരോധത്തിൻ്റെയോ അങ്ങനെയുള്ള തലങ്ങളിലേക്കല്ല പോകുന്നത്, അതിൻ്റെ വൈകാരിക തലത്തിലാണ് നിൽക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പാടാത്ത പൈങ്കിളി എന്ന നോവൽ പ്രസിദ്ധീകൃതമായതോടെ വായനക്കാരുടെ എണ്ണവും പതിന്മടങ്ങ് വർദ്ധിച്ചു. അൻപതുകളിലും അറുപതുകളിലുമായി ഉണ്ടായ പ്രസിദ്ധീകരണശാലകളുടെ വ്യാപനവും ഗ്രാമീണ ഗ്രന്ഥശാലകളുടെ സ്ഥാപനവും മുട്ടത്തുവർക്കി കഥകളെ വായനക്കാരുടെ ഹൃദയപഥത്തിലെത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു.
ഞാൻ മുട്ടത്ത് വർക്കി സാറിനെ കാണുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യം വായിച്ചു തുടങ്ങുന്ന രചനകളിൽ പെട്ടതാണ് വർക്കി സാറിൻ്റെ. പാടാത്ത പൈങ്കിളി തൊട്ട് ഇണപ്രാവുകൾ തൊട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പൻ വായനക്കാരനായിരുന്നതുകൊണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ദീപിക പത്രത്തിൻ്റെ വാരാന്ത്യ പതിപ്പിലായിരുന്നു ഇത് ഖണ്ഡശ വന്നിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ആ ദീപിക പത്രം വീട്ടിൽ വന്നാൽ വരുമ്പോൾ ഒന്ന് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അമ്മയും വായനക്കാരിയായിരുന്നു, ഒക്കെ വായിക്കും, ഞാനും ഒക്കെ അടക്കം എങ്ങനെയെങ്കിലുമൊക്കെ കൂട്ടിപ്പിടിച്ചത് വായിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആ പ ആ പത്രം ആ ചുറ്റുപാടുമുള്ള മറ്റ് കർഷക ഭവനങ്ങളിലേക്കും തൊഴിലാളികളുടെയും പണിക്കാരുടെയൊക്കെ ഭവനങ്ങളിലേക്ക് പോകുന്ന എനിക്ക് ഓർമ്മയുണ്ട്. അവരൊക്കെ ഇത് വായിക്കാനായിട്ട് വീട്ടിൽ വന്ന് ഇത് കടം മേടിച്ചുകൊണ്ട് പോയി വായിച്ചിട്ട് കൊണ്ടും തിരിച്ചു തരും. അപ്പോൾ ആ രീതിയിൽ മുട്ടത്ത് വർക്കി സാറ് ചെയ്തത് അതാണ്, സാധാരണക്കാരെ സാഹിത്യം വായിക്കാനും ആസ്വദിക്കാനും പഠിപ്പിച്ചു.
അതിന് ഉള്ള ഒരു പ്രത്യേക തലത്തിൽ നിന്നുകൊണ്ടാണ് അത് അത് അദ്ദേഹം അത് ചെയ്തത്. അതിലേക്ക് അവർക്ക് മനസ്സിലാകാത്ത പ്രശ്നങ്ങളോ അവർക്ക് മനസ്സിലാകാത്ത ദർശനങ്ങളോ ഭാഷയോ വികാരങ്ങളോ ഒന്നും അതിലേക്ക് കൊണ്ടുവന്നാൽ അത് സാധ്യമല്ല എന്നുള്ളത് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരുന്നിരിക്കണം അദ്ദേഹം ഈ തരത്തിൽ ഒരു സാധാരണക്കാരൻ്റെ സാഹിത്യം ഉണ്ടാക്കിയത്.
സ്ത്രീകൾക്കിടയിൽ ഒരു വായനാ സംസ്കാരം രൂപപ്പെടുത്തിയതിലും മുട്ടത്തുവർക്കി കഥകൾക്ക് നിർണായക പങ്കുണ്ട്.
മോളെ മോളെ വിമാനത്തിൽ സഞ്ചരിച്ചപ്പോൾ നിനക്ക് പേടി തോന്നിയില്ലേ? കുഞ്ഞന്നാമ്മ ചോദിച്ചു. ഇല്ലമ്മച്ചി, ചിന്നമ്മ പറഞ്ഞു. തങ്കച്ചൻ അടുത്തുണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ഒട്ടും പേടിയില്ലായിരുന്നു.
പകലന്തിയോളം പണി ചെയ്യുന്ന പാവപ്പെട്ടവരുടെ ആകുലതകളും ആശങ്കകളും ആഹ്ലാദങ്ങളും വിഹ്വലതകളും, ഒരു കെട്ട് മുറുകിയാൽ മറുകെട്ടഴിയുന്ന ജീവിത സങ്കീർണതകളും ശാപങ്ങളും ശകാരങ്ങളും മതവിശ്വാസങ്ങളും മുതലാളിത്തവും രാഷ്ട്രീയ ബോധങ്ങളുമൊക്കെ മുട്ടത്തുവർക്കി എന്ന ജനപ്രിയ സാഹിത്യകാരൻ്റെ കഥാസാഗരത്തിൽ നിറഞ്ഞു നീന്തി. ഇവയെല്ലാം മുട്ടത്തുവർക്കി എന്ന ഗ്രാമീണൻ എഴുതുമ്പോൾ അവയെ നിഷ്കളങ്ക വായനയായി മാറ്റുകയായിരുന്നു മലയാളക്കരയിലെ സ്ത്രീകൾ. ആ വായനകൾ അവർക്ക് ബുദ്ധിയുടെ സമ്മതമല്ലായിരുന്നു, നെഞ്ചിലെ ചൂരും ചൂടുമായിരുന്നു.
ഏറ്റവും അടിത്തട്ടിലുള്ള അടിസ്ഥാന വർഗക്കാർക്ക്, തൊഴിലാളികൾക്ക്, കർഷകർക്ക്, കർഷക കുടുംബങ്ങൾ, ദരിദ്ര ജനതയ്ക്ക്, അവർക്കിടയിലും ഈ വികാര വിചാരങ്ങളൊക്കെയുണ്ട്. അവർക്കുമുണ്ട് പ്രണയം. അവരുടെ പ്രണയം, അവരുടെ പ്രശ്നങ്ങൾ, അതൊക്കെ എത്ര ഭംഗിയായിട്ട് അദ്ദേഹം ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന രീതിയിൽ, അനുഭവിക്കാൻ പറ്റുന്ന രീതിയിൽ അനുഭവവേദ്യമാക്കി കൊടുക്കുന്ന ഒരു രചനാശൈലി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ദുർബലമായ ഭാവാത്മകത എന്നാരോപിച്ച് മുട്ടത്തുവർക്കി കഥകളെ കോട്ടയം പൈങ്കിളിക്കഥ എന്നൊരു ഇടനിലമൊരുക്കി മാറ്റി നിർത്തിയ കാലം കൂടിയായിരുന്നു അത്. അപ്പോഴും കറുപ്പിലും വെളുപ്പിലും മുഖചിത്രം തീർത്തിറങ്ങിയ കോട്ടയം വാരികയിലെ മുട്ടത്തുവർക്കി കഥകൾക്ക് ജനപ്രിയമേറുകയായിരുന്നു.
ഞാനൊക്കെ അടക്കമുള്ളവർ പിന്നീട് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അല്ലെ അക്കാലത്ത് തന്നെ അതിനെ പൈങ്കിളി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ വളരെ ഖേദിക്കുന്നതാണ്. കാരണം അദ്ദേഹം യഥാർത്ഥത്തിൽ ചെയ്ത സർവീസ് എന്തായിരുന്നു, അങ്ങനെയും ഒരു കൂട്ടം മനുഷ്യർക്ക് വായിക്കേണ്ടതുണ്ടായിരുന്നു. അല്ലാണ്ട് ഞങ്ങളുടെയൊക്കെ ദുരൂഹം എന്നൊക്കെ വിളിക്കപ്പെട്ട അത്യന്താധുനികവും ആധുനികമായ സാഹിത്യമൊന്നും അല്ല ആളുകൾ വായിക്കുന്നത്, അവർ അവർക്കത് വായിക്കാൻ സാധ്യവുമല്ല എന്നൊക്കെയുള്ള തിരിച്ചറിവ് അപ്പോഴത്തേക്കും വന്നില്ലായിരുന്നു.
സമശീർഷ്യരും പുരോഗമന സാഹിത്യ നായകരുമായ തകഴി ശിവശങ്കരപ്പിള്ളയും പി കേശവദേവും മുട്ടത്തുവീട്ടിലെ സന്ദർശകരായിരുന്നു.
അവരുടെ ചർച്ചകളിൽ നിറഞ്ഞു നിന്നിരുന്നത് നവോത്ഥാന അനന്തര കേരളത്തിൻ്റെ മാനവിക മൂല്യങ്ങളായിരുന്നു. അത് പൂർണ്ണമായും പ്രതിപാദിക്കപ്പെടുകയായിരുന്നു തകഴിയുടെയും ദേവിൻ്റെയും മുട്ടത്തുവർക്കിയുടെയും ജനപ്രിയ നോവലുകളിൽ എന്ന് കാണാം.
ഒരുപക്ഷെ ചങ്ങമ്പുഴയ്ക്ക് ശേഷം വായനയെ ഇത്ര ജനകീയമാക്കിയ, സാഹിത്യത്തെ നെഞ്ചേറ്റിക്കൊണ്ട് നടന്ന ഒരു തലമുറയെ സൃഷ്ടിച്ച എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ മുട്ടത്ത് വർക്കി, വർക്കി സാറ് മാത്രമല്ല, അതിന് പുറകെ കാനമീതെ ഒത്തിരി ഈ ആളുകളെ പുച്ഛിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രസിദ്ധീകരണങ്ങളെന്ന് പറയുന്ന വാരികകളിൽ നിറയെ എഴുതിക്കൊണ്ടിരുന്ന മൊയ്തു പടിയത്ത്, വല്ലച്ചിറ മാധവൻ, ഡിറ്റക്റ്റീവ് നോവലിസ്റ്റായിരുന്നു കോട്ടയം പുഷ്പനാഥ്, അങ്ങനെയുള്ള ആളുകൾ. പിന്നെ അതുപോലെ പരിഭാഷകളിലൂടെ മലയാളത്തിൽ കടന്നു വന്ന ദുർഗാപ്രസാദ് ഖത്രി, ഇവരൊക്കെ എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു മിക്സ് മിക്സഡായിട്ടുള്ള ഒരു വായനാ സംസ്കാരം ഇവിടെ ഉണ്ടായി. പിന്നീടാണ് പിന്നെ അറുപത്തി ഒൻപതിൽ എം ടി വാസുദേവൻ നായരുടെ കാലവും അതേ വർഷം തന്നെ ഖസാക്കിൻ്റെ ഇതിഹാസവും വരുന്നതോടുകൂടിയിട്ടാണ് നമ്മുടെ ഭാവുകത്വത്തിൽ കാതലായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുന്നത്. പൈങ്കിളി എന്ന് ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. അതൊന്നും അദ്ദേഹം ചിരിച്ചു തള്ളുകയാണ് ചെയ്തത്. അതിന് പറഞ്ഞ വകുപ്പെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പൈങ്കിളിയാണ്, എനിക്ക് മുമ്പ് ഒരു പൈങ്കിളി ഉണ്ടായിരുന്നു, സാക്ഷാൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. പൈങ്കിളിയെ പൈങ്കിളി കവിതയാണ് അദ്ദേഹത്തിൻ്റെത്. അതുകൊണ്ടാണ് ഞാൻ ഇതേ ഞാൻ എഴുത്തച്ഛനെ ഓർക്കുന്നതുകൊണ്ടാണ് ഈ വീട്ടുമുറ്റത്ത് ഒരു കാഞ്ഞിരം, തുഞ്ചൻ പറമ്പിൽ കാഞ്ഞിരമുണ്ട്, എൻ്റെ വീട് മുറ്റത്തും ഇതാ ഇവിടെ ഒരു കാഞ്ഞിരമുണ്ട്. ഞാൻ ഈ ഇവിടെ ഇരുന്നിട്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഈ കാഞ്ഞിരം ഞാൻ കാണുന്നു, എഴുത്തച്ഛനെ ഞാൻ ഓർക്കുന്നു.
അമ്പതുകളിലെ കാർഷിക കുടിയേറ്റത്തിൻ്റെ സാമൂഹിക ഗതിവിഗതികൾ മുട്ടത്തുവർക്കി കഥകളുടെ നട്ടെല്ലായി മാറുന്നതും കാണാം.
ഏറ്റവും സാധാരണക്കാരുടെ കഥകൾ പറഞ്ഞു പോയ ഗ്രാമീണരായ സാധാരണക്കാരുടെ, കർഷകരും തൊഴിലാളികളും ഒക്കെ ആയിട്ടുള്ള സാധാരണക്കാരുടെ ഉച്ചനീചത്വങ്ങൾ തമ്മിലുള്ള ഇത് മനസ്സിലാക്കിക്കൊണ്ട്, ഒരുപക്ഷെ അതിനകത്തൊക്കെ അക്കാലത്തെ ഈ മുതലാളിയായ തങ്കച്ചൻ തങ്കച്ചന് തൊഴിലാളിയായ പിന്നെ കമലാക്ഷിയോട് പ്രണയം തോന്നുന്നതൊക്കെ ഒരു തരത്തിൽ അതിൽ അതിനേക്കെല്ലാം അദ്ദേഹം കുറച്ച് ചായം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അങ്ങനത്തെ ഒരു ചായം തേക്കലിലൂടെയാണ് അദ്ദേഹം സാധാരണക്കാരുടെ മനസ്സുകളിൽ ആ ഉള്ളിലേക്ക് കയറി ചെന്നത്. അങ്ങനെയാണ് ഇടുക്കിയിലും ഒക്കെ പോയി ഇവിടുന്ന് കേരളം ഒന്ന് മധ്യ തിരുവിതാംകൂർ ഏരിയയിലുള്ള കർഷക കുടുംബങ്ങളും തൊഴിലാളി കുടുംബങ്ങളും, അതിനപ്പുറത്തോട്ട് അക്കാലത്ത് തന്നെ കുടിയേറി ഇടുക്കിയിലേക്കും അതിനപ്പുറത്തോട്ടൊക്കെ പോയ പിന്നെ കുടുംബങ്ങൾ, ഇവരെ ഇവരെ ഇവർക്കെല്ലാം വായിക്കാൻ, സാഹിത്യം അനുഭവിക്കാനും അതിൻ്റെ സുഖങ്ങൾ, സന്തോഷങ്ങളും സംതൃപ്തികളും ഭാവനയുടെ ലോകം അനുഭവിക്കാനും സാറൊരു വഴി ഉണ്ടാക്കി കൊടുത്തു. ഇതൊരു ചെറിയ കാര്യമേ അല്ല.
ഭാഷയുടെ ലാവണ്യ സൗന്ദര്യശാസ്ത്രം തീർക്കുകയാണ് മുട്ടത്തുവർക്കിയുടെ ഓരോ രചനയും. പ്രകൃതിയും മനുഷ്യനും ചേർന്ന ചേതോഹരമായ ഒരു ജന്മാന്തര ബന്ധത്തിൻ്റെ നിറവ് മുട്ടത്തുവർക്കി കഥകളുടെ മുഗ്ധ സൗന്ദര്യമായി മാറുന്നു.
പാതിരാത്രി വന്നു. നാട്ടുമ്പുറമാകെ ശരത്കാല ചന്ദ്രികയിൽ മുങ്ങിക്കിടന്നു. പുൽത്തകിടികളും നെൽപ്പാടങ്ങളും കപ്പപ്പുരയിടങ്ങളും മാവും പ്ലാവും പുളിയും കൊച്ചുവീടുകളുമെല്ലാം കിനാവുകൾ കണ്ടുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന ഒരു കന്യകയെപ്പോലെ സാന്ദ്രമോഹനമായിരുന്നു. ഒരു കൂപ്പുകൈ പോലെ കണ്ണൻപുലേന്റെ മാട നിൽക്കുന്നു. നീരൂട്ടുകാർക്ക് നടക്കുവാനുള്ള നാട്ടുവഴിയിൽ നിന്ന് വളരെ അകന്നു മാറി. തമ്പുരാന്റെ വക മുണ്ടകപ്പാടത്തിന്റെ കരയ്ക്ക് ആ കറമ്പിയും കിടാങ്ങളുമൊക്കെ കൂടി കിടന്നുറക്കമാണ്. മുട്ടത്തുവർക്കിയുടെ ഭാഷ ശ്രദ്ധിച്ചോ?
ഉം, ഭയങ്കര സാഹിത്യം.
സാഹിത്യമൊന്നല്ല, ചുറ്റുപാടുകളും വളരെ സ്വാംശീകരിച്ച് ആ ഗ്രാമ്യ ഭാഷയും അന്തരീക്ഷമാകെ ആ പരിസരം ഒപ്പിയെടുത്തിട്ട് ആ രീതിയിലാണ് പുള്ളി ആൾക്കാരെ വർണ്ണിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ സംഭാഷണം വർണ്ണിക്കുമ്പോൾ ശരിക്കും ഗ്രാമ്യ ഭാഷ വളരെ മനോഹരമായിരിക്കുന്നു. അതാണ് ഞാൻ ആ പുള്ളിയുടെ രചനയിൽ കാണുന്ന പ്രത്യേകത.
മുട്ടത്തുവർക്കിയുടെ ജനപ്രിയ നോവലുകളിൽ ഇരുപത്തിയാറെണ്ണം ചലച്ചിത്രങ്ങളായി. ഇണപ്രാവുകൾ, പാടാത്ത പൈങ്കിളി, പ്രിയമുള്ള സോഫിയ, മയിലാടുംകുന്ന്, വെളുത്ത കത്രീന, മറിയക്കുട്ടി, കരകാണാക്കടൽ, അഴകുള്ള സെലീന തുടങ്ങിയ ചിത്രങ്ങൾ കേരളത്തിലുടനീളമുള്ള തിയേറ്ററുകളിൽ ഓടുമ്പോൾ പതിനായിരക്കണക്കിന് ജനതതിയാണ് അവ കാണാനെത്തിയത്. ഒരു ജനകീയ സാഹിത്യകാരൻ്റെ സമൂഹമധ്യത്തിലെ സ്വാധീനം വെളിപ്പെടുത്താൻ പോന്നതായിരുന്നു ഓരോ ചിത്ര പ്രദർശനവും.
അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ, അദ്ദേഹത്തിൻ്റെ കഥകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് മലയാളത്തിലെ രണ്ട് സ്റ്റുഡിയോകളാണ്. അതായത് മെരിലാൻഡും ഉദയായും. അവരുടെ ചിത്രങ്ങൾക്ക് വേണ്ടി മുട്ടത്ത് വർക്കിയുടെ രചനകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ പാടാത്ത പൈങ്കിളിയിൽ അത് തുടങ്ങുന്നു. മെരിലാൻഡ് നിർമ്മിച്ച പാടാത്ത പൈങ്കിളിയിലാണ് അത് തുടങ്ങുന്നത്. അതിൻ്റെ വിജയത്തെ തുടർന്ന് ധാരാളം കൃതികൾ, മുട്ടത്ത് വർക്കിയുടെ ധാരാളം കൃതികൾ മെരിലാൻഡിൽ സിനിമയായി വരികയുണ്ടായി. പാടാത്ത പൈങ്കിളിക്ക് ശേഷം പട്ടുതൂവാല, മറിയക്കുട്ടി തുടങ്ങിയ പല നോവലുകളും സിനിമയിലേക്ക് വന്നു. അത് ഈ മെരിലാൻഡ് എന്ന സ്റ്റുഡിയോയെ താങ്ങി നിർത്തുന്നതിൽ വലിയ പങ്കും വഹിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ധാരാളം ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ട ഒരു പശ്ചാത്തലം ഒരുക്കിയത് ഈ ചിത്രങ്ങളാണ്. മാത്രമല്ല, ഈ ചിത്രങ്ങളിലൂടെയാണ് ഇപ്പോൾ പ്രേം നസീറിനൊരു ഇമേജ് ഉണ്ടാകുന്നതും ആ പാടാത്ത പൈങ്കിളി തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ്. അതുപോലെ മധു രംഗത്ത് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്തെ നായകൻ എന്നുള്ള സങ്കല്പത്തിൽ വരുന്ന വ്യത്യസ്തമായൊരു റോളാണ് പട്ടുതൂവാലയിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഈ നടീനടന്മാർക്ക് പറ്റിയ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ കിട്ടുന്നു. വളരെ ജനപ്രീതി നേടുന്നു അദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെ തന്നെ. അപ്പോൾ അതിനിടയ്ക്ക് പലതും അദ്ദേഹത്തിൻ്റെ കൃതികളുടെ ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാവുന്നത്, ഒരല്പം ശ്രദ്ധിച്ചാൽ ഒരു നല്ല സംവിധായകൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ആ ജനപ്രിയത എന്നുള്ള ഘടകത്തിനപ്പുറത്തേക്ക് പോകാൻ കഴിയുന്ന കഥാവസ്തുക്കൾ, പശ്ചാത്തലങ്ങൾ ഒക്കെ അതിലുണ്ടെന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കരകാണാക്കടൽ. കരകാണാക്കടൽ സംവിധാനം ചെയ്തിരിക്കുന്നത് കെ എസ് സേതുമാധവനാണ്. അത് ഒരിക്കലും നമുക്കൊരു സാധാരണ ജനപ്രിയ സിനിമ എന്ന രീതിയിൽ അതിനെ കാണാൻ കഴിയില്ല. അതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു ആഴം അതിന് വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും മുട്ടത്തുവർക്കിയുടെ കൃതിയിലുള്ളത് തന്നെയാണ് സിനിമയിലേക്ക് പകർന്നിരിക്കുന്നത്. പക്ഷേ അതൊരു സംവിധായകൻ കുറച്ചുകൂടി അതിനെ പാകപ്പെടുത്തിയെടുത്തപ്പോൾ അത് മികച്ച തരത്തിലായി എന്ന് മാത്രം.
ഇവിടെ മുട്ടത്തുവർക്കി എന്ന കഥാകാരൻ ചലച്ചിത്ര സാഹിത്യത്തിലും ആധിപത്യം സ്ഥാപിക്കുകയായിരുന്നു. തൻ്റെ കൂടുതൽ കഥകൾക്കും അദ്ദേഹം തന്നെ തിരക്കഥ എഴുതി.
മെറിലാൻഡ് സ്റ്റുഡിയോയിൽ നിർമ്മിച്ച കടൽ എന്ന സിനിമയ്ക്ക്, കടൽ എന്ന സിനിമ പേൾ എന്ന് പറയുന്ന ഒരു പ്രശസ്ത നോവലിൻ്റെ കഥയെ അടിസ്ഥാനമാക്കി എടുത്തതാണ്. അതൊരു മുക്കുവനെ കടലിൽ നിന്ന് ഈ മീൻ പിടിക്കുന്ന കൂട്ടത്തിൽ ഒരു വലിയ നിധി കിട്ടുന്നു. ഈ പണം വരുമ്പോഴത്തെ അവൻ അവന് നന്മയേക്കാൾ തിന്മയാണത് കൊണ്ടുവരുന്നത്. അതാണ് കഥ. ആ കഥ മലയാളി മലയാളത്തിലാക്കിയതും മലയാളത്തിൽ അതിന് സംഭാഷണം, തിരക്കഥയും സംഭാഷണം എഴുതിയും മുട്ടത്ത് വർക്കി സാറായിരുന്നു. എന്നെ സിനിമയിൽ കൊണ്ടുവന്ന എൻ്റെ ആചാര്യനായ സുബ്രഹ്മണ്യം മുതലാളി, മെറിലാൻഡ് സ്റ്റുഡിയോയുടെ ഉടമസ്ഥനായ സുബ്രഹ്മണ്യം മുതലാളിയാണ് പടം നിർമ്മിച്ചത്. അപ്പോൾ അതിന് ഞാനാണ് പാട്ടെഴുതുന്നത്. അത് ഞാൻ പാട്ടെഴുതി എൻ്റെ എനിക്ക് ഇരുപത്തെട്ട് വയസ്സാണ്. അപ്പോൾ ഞാൻ പാട്ടെഴുതുന്നത് പത്താമത്തെ പതിനൊന്നാമത്തെ പടമാണ്. അപ്പോൾ ആ പടത്തിൽ പാട്ട് തിരക്കഥ എഴുതാൻ മുട്ടത്ത് വർക്കി സാറ് വന്ന കൂട്ടത്തിൽ എന്നെ മദ്രാസിൽ നിന്ന് വരുത്തി. മുട്ടത്ത് വർക്കി സാറ് ഞാൻ ഒരുമിച്ച് ഇരുന്നാണ് ഈ പാട്ടുകൾ എഴുതിയത്. അപ്പം അതിലെ പാട്ടുകളെല്ലാം വളരെ ഹിറ്റാണ്. ഒരു അവിസ്മരണീയമായൊരു പാട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ എഴുതിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ എൻ്റെ ശതാഭിഷേകം കഴിഞ്ഞു. അപ്പോൾ എത്ര വർഷമായി? അറുപത് അമ്പത്തിയാറ് കൊല്ലമായി. അൻപത്തിയാറ് വയസ്സായി ആ പാട്ടിന്. അതാണ് ചിരിക്കും ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും. ഈ പാട്ട് ഞാൻ ഇരുപത്തെട്ട് വയസ്സിൽ മുട്ടത്ത് വർക്കി സാറിൻ്റെ സ്ക്രിപ്റ്റിന് വേണ്ടി എഴുതിയതാണ്.
മുട്ടത്തുവർക്കി കഥയും തിരക്കഥയും എഴുതിയ പാടാത്ത പൈങ്കിളി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ മികച്ച ചിത്രത്തിനുള്ള പ്രസിഡന്റിൻ്റെ വെള്ളി മെഡൽ നേടിയെന്നത് മലയാള ചലച്ചിത്ര മേഖലയുടെ ചരിത്രത്തിലെ നക്ഷത്രകാന്തിയായി മാറുന്നു.
മുട്ടത്തുവർക്കിയെ വിളിക്കുന്ന അപ്പച്ചനെന്നും പുള്ളിയുടെ അനിയനെ വിളിക്കുന്ന പാപ്പി എന്ന് വരും പേര്. അപ്പോൾ ഒരു പ്രാവശ്യം പുള്ളിയുടെ അനുജൻ പാപ്പി ഇങ്ങനെ അപ്പച്ചനെ കാണാൻ വേണ്ടി വരുമ്പോഴാണ് ഈ വയലാർ സാറും ഒക്കെ ഇവിടെ ഉണ്ട്. അവർ അപ്പച്ചൻ്റെ ഒരു സിനിമയുടെ പാട്ടെഴുതാനുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ ഇങ്ങനെ പാ അപ്പച്ചോന്ന് പുള്ളി വിളിക്കുന്നു പതുക്കെ ശാന്തശൈലരാ. അപ്പോൾ എന്നാ പാപ്പി, പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും അപ്പച്ചു പാപ്പി. അതിൽ നിന്നുണ്ടായതാണ് ഈ പാപ്പി അപ്പച്ച എന്നുള്ള പാട്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള തമാശ രസങ്ങളും ഉണ്ട്. പിന്നെ തിക്കുറിശ്ശി സാറ് വന്നിട്ടുണ്ട്, എല്ലാവരും, പ്രേം നസീർ, തകഴി സാറ്, ഒട്ടുമിക്ക എല്ലാവരും. ഒ വി വിജയൻ ഇവിടെ വന്ന് ഇരുന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹം അത് പക്ഷേ മരിച്ചതിന് ശേഷമാണ് അദ്ദേഹം അപ്പച്ചൻ്റെ കസേരയിൽ ഒന്ന് ഇരുന്നോട്ടെ എന്ന് എന്നോടാണ് ചോദിച്ചത്. അന്ന് അക്കാലത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ അത് മുട്ടത്തുവർക്കിയെ കളിയാക്കുന്ന ഭാഗമുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ വലിയ മനുഷ്യൻ വളരെ ബഹുമാനത്തോടെയാണ് കസേരയിലിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഇവിടെ കൂടിയിരുന്നവരും അത്ഭുതപ്പെട്ടു പോയായിരുന്നു.
മൂന്ന് വർഷം കേരള സാഹിത്യ അക്കാദമി ജനറൽ കൗൺസിൽ അംഗമായിരുന്ന മുട്ടത്ത് വർക്കി കേരള കലാമണ്ഡലം കൗൺസിൽ അംഗമായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മെയ് ഇരുപത്തിയെട്ട് എഴുപത്തിയാറാം വയസ്സിൽ സംഭവിച്ച ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളത്തിൽ ഏറ്റവും അധികം വായനക്കാരെ സൃഷ്ടിച്ച് അക്ഷരകേരളം തീർത്ത ജനപ്രിയ സാഹിത്യ നായകൻ മുട്ടത്ത് വർക്കി തൻ്റെ പൊൻതൂലിക കാലത്തിന് തിരിച്ചു നൽകി യാത്രാമൊഴി ചൊല്ലി മടങ്ങി. മുട്ടത്ത് വർക്കി എന്ന സാഹിത്യ കുലപതിയോടുള്ള ആദരവ് നിലനിർത്തുകയെന്ന ലക്ഷ്യത്തോടെ രൂപം കൊടുത്ത മുട്ടത്ത് വർക്കി ഫൗണ്ടേഷൻ മലയാള ഭാഷയിലെ പ്രമുഖരായ കഥാകാരന്മാർക്ക് മുട്ടത്ത് വർക്കി പുരസ്കാരമേകി സ്മരണാഞ്ജലി അർപ്പിക്കുന്നു.
ആദ്യത്തെ പുരസ്കാരം ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിന് കൊടുക്കാനാണ് തീരുമാനിച്ചത്. അതായത് മുട്ടത്ത് വർക്കി പൈങ്കിളി നോവൽ നോവലിസ്റ്റ് എന്ന് വിളിച്ച് ബുദ്ധിജീവികൾ പരിഹസിക്കുന്ന ഒരു കാലത്ത് പരിഹസിച്ചത്, ഇപ്പം അവരൊക്കെ മാറി, അഭിപ്രായം മാറി. അപ്പോൾ ഈ അങ്ങനെ പേര് പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിച്ച് കഥ എഴുതിയ ഒ വി വിജയൻ ആദ്യത്തെ പുരസ്കാരം കൊടുത്താൽ അദ്ദേഹം സ്വീകരിക്കുമോ? അദ്ദേഹം സ്നേഹപൂർവ്വം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഞാൻ ദൃക്സാക്ഷിയാണ്. അദ്ദേഹം അവാർഡ് വാങ്ങാൻ ചങ്ങനാശ്ശേരി വന്നപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞു. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. ആ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒ വി വിജയൻ ആദ്യം അന്വേഷിച്ചത് അദ്ദേഹം ഇരുന്ന് എഴുതിയിരുന്ന കസേര എവിടെയാണ്, എനിക്ക് അല്പസമയം ഇരിക്കണം. മുട്ടത്ത് വർക്കി സാർ എഴുതിക്കൊണ്ടിരുന്ന കസേര ഭാര്യ കാണിച്ചു കൊടുക്കുന്നു. ഒ വി വിജയൻ ആ കസേര കുറേ നേരം ധ്യാനം നേടിയിരുന്നു. ഇത് കണ്ടവരാണ് ഞാൻ.
ആധുനിക സാഹിത്യതലത്തിൻ്റെ ഗരിമകളെ കണക്കിലെടുക്കാതെ മലയാള സാഹിത്യത്തെ ജനകീയവൽക്കരിച്ച അസാമാന്യ പ്രതിഭയാണ് മുട്ടത്ത് വർക്കി.
അദ്ദേഹം തുറന്നിട്ട വായനയുടെ വാതായനങ്ങൾ കൊട്ടിയടയ്ക്കാതെ ഇന്നും മലയാളി പ്രണമിച്ചു നിൽക്കുന്നു. പൊക്കം കൂടിയ വൃക്ഷങ്ങളുടെ പച്ചത്തഴപ്പുകളിൽ തൂവപ്പെട്ട സായാഹ്നത്തിൻ്റെ കനകപ്പൊടികൾ മാഞ്ഞുപോയിട്ടില്ല. നാട്ടിൻപുറത്തിൻ്റെ അഴകിനെ വിട്ടകലാൻ മനസ്സില്ലാത്ത ചക്രവാള സീമയിൽ പകലവൻ അപ്പോഴും മടിച്ചു മടിച്ചു നിന്നിരുന്നു.